അമ്മമ്മോട് എൻ്റെ അമ്മയെ ചതി ചെയ്യാൻ പാടുണ്ടോ? നോക്ക്, റബ്ബറും കായ പോലത്തെ ഇഡ്ഡലി കൊടുത്തിട്ട് അതിനെങ്ങനെ ഇടങ്ങേറാക്കാനായിട്ട് ഈ വയസ്സാ കാലത്ത് അമ്മൂമ്മ നിങ്ങളെ പറ്റിച്ചൊന്നു, ഇഡ്ഡലി തന്ന് പറ്റിച്ചു അമ്മൂമ്മ. ഞാൻ പറയണ കേക്കണ്ട അമ്മൂമ്മ? ചെവി ചെവി കേക്കാൻ ഞാൻ പറയണ കേക്കണ്ടോ? ആ ഇഡ്ഡലിയിലൊന്ന് കൈ പിടിച്ച് വെച്ചോക്കി നോക്ക്, എങ്ങനെ ഉണ്ട് നോക്കുക. അമ്മ ഉണ്ടാക്കിയോണ്ടോ ചോദിക്കണേ, എങ്ങനെ ഉണ്ട് നോക്ക്. നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ ഇഡ്ഡലി ഒന്ന് നോക്കി നോക്ക്, നോക്കുക. ഐ ഇല്ലാത്ത ഉണ്ണിയല്ലേ പറയണേ, ഒന്ന് തൊട്ട് നോക്കൂ, അതിനകത്തൊന്ന് തൊട്ട് നോക്കൂ, എന്നിട്ട് പറയാ എങ്ങനെ ഉണ്ടെന്ന്. ഊത്രളക്കാവിലെ പൂരാണിന്ന്, അതിന് പോയിട്ട് സുന്ദരി കുട്ടിയായിട്ട് വന്ന വരവാണിത്. കണ്ടാ ആ കാലത്ത് ആ ബ്ലോക്കിന്റെ അവിടെ നിന്ന് നടന്നു എന്നാണ്. ഏ തിരക്കുണ്ടായിരുന്നോ?
തിരക്ക് ഇഷ്ടം പോലെയുണ്ട്.
ഏ
വഴിപാടൊന്നും ലീസ്റ്റാക്കിയില്ല, കാശ് ഭണ്ണാരത്തിലിട്ടു.
ആ അപ്പൊ അത് കമ്മിറ്റിക്ക് അടിച്ചു. ഉം അസലായി.
അത്രയും തിരക്കാ.
ഇന്നൊക്കെ അവിടെ ലക്ഷങ്ങളും കോടികളും പറയണ ദിവസം. നിങ്ങളിപ്പോ ഈ മറ്റേ പൈസ ഇല്ലാത്ത ഓടത്തിൽ നിങ്ങളുടെ പൈസ അതിനകത്ത് കൊണ്ടുണ്ടാവില്ല. ആകെ ആയിരത്തി അഞ്ഞൂറ് റുപ്യ നിങ്ങൾക്ക് പെൻഷൻ ആയിരത്തി അറുന്നൂറ്. അത് സകല അമ്പലങ്ങളിലും കൊണ്ടുപോയി ഇട്ടുകൊടുത്ത് തീർത്തോളൂ നിങ്ങള്. എങ്ങനെയുണ്ട് ഇഡ്ഡലി? സൂപ്പറാണാ ഇഡ്ഡലി? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ചെയ്യോക്ക്.
ഭഗവാനേ കൃഷ്ണ
ചന്ദ്രിക പെണ്ണിന്റെ സ്പെഷ്യൽ ഐറ്റാ.
ഗുരുവായൂരപ്പ,
എങ്ങനെയുണ്ടാ?
കുഴപ്പമില്ല.
എരിവുണ്ടാ? ചട്നിയിൽ എരിവുണ്ടാ? ഏ എരിവുണ്ടാവും, എനിക്ക് തോന്നണ എരിവുണ്ടാവും തന്നെ. നിങ്ങളെ മുഖം ഒന്ന് ഇരുണ്ട് കണ്ടപ്പോ തന്നെ
കുമ്പളങ്ങ മുളക് കുശ്
ഒന്നും വേണ്ട
വേണമെങ്കിൽ വെച്ചുതരാം കൂട്ടാൻ.
ഒന്നും വേ ഒന്നും വേണ്ട
കുമ്പളങ്ങ കൂട്ടാൻ വേണമെങ്കിൽ വെച്ചുതരാം.
വേണ്ട.
വേണ്ട. അതിലെരിവ് കൂടലത്രേ ചമ്മന്തിയില്.
ഏതില്? ചമ്മന്തിയിൽ എരിവ് കൂടുതൽ.
എന്നാ കുറച്ച് മധുരം കൂടുതലിട്ട് കൊടുക്കേണ്ടി വരേ.
അയ്യോ, എന്താ സഞ്ചാരം അടിച്ചിട്ട് വയ്യ ഈശ്വരാ,
അത് ഈ ചൂടിന്റെ ആണ് അമ്മമ്മ.
ചൂട് സഹിക്കാൻ പറ്റില്ല.
ആ അതാ പറഞ്ഞ വെയിൽ കൊണ്ടിട്ടൊന്നും പൂരത്തിന് പോയിട്ട് അവിടെ നിക്കണ്ട, തെണ്ടി തിരണ്ടാന്ന്.
അത് കാരണം ഞാൻ വേഗം തൊഴുതു പോന്നു. ഞാൻ പൂരം കണ്ടിട്ടൊക്കെ പോരാറുള്ളൂ എല്ലാ കൊല്ലം.
ആ അതൊക്കെ ആ
ഞാൻ ഇന്നലെ അന്ത്യോളം കുഴഞ്ഞു കിടക്കായിരുന്നു, എനിക്കാകെ കുഴകിയ.
എന്തേ പ്രഷർ കൂടിയ കുറെ എന്തെങ്കിലും ചെയ്തോ?
അപ്പോ
പ്രഷറിന്റെ ഗുളിക കഴിച്ചില്ലേ?
അപ്പൊ തൊഴാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല.
കഴിക്കുന്നുണ്ടോ?
എന്തോ അമ്മയുടെ കടാക്ഷം കൊണ്ട് തൊഴാൻ പറ്റി പോയിട്ട്. നാളെ ശിവരാത്രി ഇല്ലേ ഭഗവാനെ?
നാളെ ശിവരാത്രിയാ?
ആ, നാളെ ശിവരാത്രി തന്നെയാ.
ആ ആ ആ ഇരുന്നലങ്ങോട്ട് ഏ അന്നദാനത്തിന് കൊടുക്കാനല്ലേ?
ആയിരുന്നു കൂട്ടാക്കിയോ ഇന്നലെ കൂടെ?
ആ കൊടുക്ക, അന്നദാനത്തിന് കൊടുക്ക. ശിവരാത്രിയുടെ അന്ന് തന്നെ കൊടുക്കാൻ നിർബന്ധമുണ്ടോ? കഴിഞ്ഞാലും കൊടുത്തൂടെ?
അല്ല, നന്റെ പിറന്നാളന്നല്ലേ.
എപ്പോ കൊടുത്തൂടെന്നാ ചോദിക്കണേ?
പിറന്നോള് നാളുകൊണ്ട് നോക്കുക കാരണങ്ങള് മറ്റതൊക്കെ ആഘോഷിക്കൽ കഴിഞ്ഞു, കേക്ക് മുറിക്കലും എല്ലാം ആഘോഷിക്കൽ കഴിഞ്ഞു. പത്തൊമ്പതാം തീയതി ജനിച്ച ദിവസം ഈ നാള് കേറ്റിറക്കം കാരണം രണ്ട് പിറന്നാൾ ആഘോഷിക്കാൻ പറ്റില്ലല്ലോ.
ആ
അതുകൊണ്ടല്ലേ നമ്മൾ ആദ്യത്തെ പിറന്നാൾ കേക്ക് കട്ടിയത്. ഏ
വേണമെങ്കിൽ ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു മാത്രം.
ആ
നമ്മുടെയൊക്കെ കാലം കഴിയുന്നവരെങ്ങനെ പോട്ടെ. അത് കഴിഞ്ഞ
അത് കഴിഞ്ഞ എന്താ പിന്നെ ഉന്തിയും തള്ളി നീക്കാനുള്ള കാലം. നിങ്ങളുടെ കാലം വരെയൊക്കെ നമ്മളുണ്ടാവുമോ എന്നുള്ളതാണ്. ഏ അല്ലേ സുഹൃത്തുക്കളെ, ഈ പ്രായം വരെയൊക്കെ നമ്മളെ ഇരിക്കുന്നുള്ളതിൽ എന്താ അത്ര ഉറപ്പ്? കാരണം ഇന്നത്തെ സമൂഹത്തിന്റെ പോക്ക് അങ്ങനെയാണ്.
എന്റെ കാലം കഴിഞ്ഞൊക്കെ അടിച്ചു പെറുക്കും.
ആ അതന്നെ ഞാൻ പറഞ്ഞത്. പഴയ പോലത്തെ ആ മറ്റേ മുരിങ്ങടയിലും പരിപ്പും കറിയൊന്നല്ല.
നമ്മുടെ ദൈവവിശ്വാസം കൊണ്ടും ദൈവത്തോടുള്ള യാചന കൊണ്ടും ഇങ്ങനെ നടന്നു പോണ്.
ഞാൻ എന്റെ ചെറുപ്പത്തിലൊക്കെ ഒരു രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ഒരു ചിക്കൻ കറി ഉണ്ടാവും, മുളകും വെള്ളം വെച്ചിട്ട്. ഇഞ്ചി ഇടും, വെളു മറ്റേ ഇതിടും, വെളുത്തുള്ളി ഇടും. വേറെ ചിക്കൻ മസാലയുടെ പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല.
വിത്തുണ്ടോ? വിസ് വിത്തുണ്ടോ അവിടെ?
വിക്സ് ഉണ്ട് അമ്മ, അമ്മമ്മക്കാ വിക്സ് കൊടുത്തേ.
ഒരു ചേരങ്ങ പല്ല് വേദന.
വിക്സ് വിക്സ് തലയിൽ തലവേദന കേക്കണ്. അപ്പൊ പണ്ടത്തെ കാലം പറഞ്ഞാണ്. അപ്പൊ അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെ. പിന്നെ കല്യാണങ്ങൾക്ക് നിങ്ങൾ പോയിട്ടില്ല, ഇന്നത്തെ പോലെ ബിരിയാണിയൊക്കെ വാരിക്കോരി തരില്ല.
ഇതോ
ഒരു പീസ് ആദ്യം മറ്റേ ബൗളിൽ കൊണ്ടുവന്ന് കൊട്ടും, പിന്നെ ചോറ് മാത്രം ഇത്തിരി ഉണ്ടാവും. നമ്മളൊക്കെ സ്കൂൾ കട്ട് ചെയ്തിട്ടൊക്കെ ഉച്ചയ്ക്കൊക്കെ ഊണ് കഴിക്കാൻ പോയി പല കല്യാണങ്ങൾക്കും വിളിക്കാണ്ട് പോയിട്ടുള്ളൊരു കാലമുണ്ട്.
ഭഗവാനിയേ കൃഷ്ണ കൃഷ്ണ.
അന്നത്തെ പച്ചക്കറിയാണ് ഇരിക്കണ മുത്തുമണി കണ്ടാ. അപ്പൊ രാവിലെ വീട്ടുവിശേഷങ്ങൾ കഴിഞ്ഞു. ഞാനെന്നാ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് പിന്നെ കാണാം. നിങ്ങളുടെ പ്രിയപ്പെട്ട സഞ്ജു മാമ്പ്ര. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ.